പറയേണ്ടതെല്ലാം മുഖത്ത് നോക്കി തന്നെ ഞാൻ പറഞ്ഞു. സംസാരിക്കുമ്പോ മുന്നിലിരിക്കുന്നത് ഒരു മന്ത്രിയാണെന്ന് തോന്നിയതേയില്ല. സ്വന്തം അമ്മയോട് സംസാരിക്കുന്ന സ്വാതന്ത്ര്യവും ധൈര്യവും ഒക്കെ കിട്ടി.
ഗുഡ്.
എന്റെ ചോദ്യങ്ങൾക്കൊന്നും അവർക്ക് വ്യക്തമായൊരു ഉത്തരവില്ലായിരുന്നു ആന്റി. എന്നെ അതിശയിപ്പിച്ചതല്ല, ഞാൻ ഇത്രയൊക്കെ ചൂടായി സംസാരിച്ചിട്ടും അവര് മുഖം കറുത്ത് ഒന്നും പറഞ്ഞില്ല. ഒന്നുകിൽ എന്നെ ഗെറ്റ് ഔട്ട് അടിക്കും, അല്ലെങ്കിൽ സെക്യൂരിറ്റിയെ വിളിച്ച് പിടിച്ച് പുറത്താക്കിക്കുന്ന കരുതിയത്. പക്ഷെ ഒന്നും ഉണ്ടായില്ല. ഇടയ്ക്കെന്നെ സഹതാപത്തോടെ നോക്കിയിരുന്നു. പിന്നെ കുറെ നേരം തളർന്നിരുന്നു.
നമ്മൾ പാർട്ടിക്ക് പരാതി കൊടുക്കാതിരിക്കാനുള്ള ഓരോ അടവാ അത്. ദേവികയെ വിട്ടയച്ചത് മന്ത്രി പറഞ്ഞിട്ടാണെന്ന് അവർ സമ്മതിച്ചോ?
ഇല്ല, അതൊന്നും സമ്മതിച്ചില്ല. പലതിനും ഉത്തരം തരാതെ ഒഴിഞ്ഞു മാറി. സോപ്പിടാനായിരിക്കും ഇടയ്ക്ക് മോളെ മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു.
തനുജ, നിന്നെ സമ്മതിച്ചിരിക്കുന്നു. ഞാനോ ചേച്ചിയോ ആണ് പോയിരുന്നെങ്കിൽ ഇത്രയും ധൈര്യത്തോടെ മന്ത്രിയോട് സംസാരിക്കില്ലായിരുന്നു.
ഞാനിനി ഇവിടുത്തെ ആളല്ലേ ചേട്ടാ. ഇവിടുത്തെ ഏത് കാര്യത്തിനും ഞാൻ തന്നെയായിരിക്കും മുന്നില്.
ഇനിയും മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ചന്ദ്രോത്തുകാർക്ക് സഹായം ഉണ്ടാവോ?
അത്ര തുറന്ന ഒരു സഹായം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നാ അവരെന്നെ ഓർമ്മിക്കും.
ദേവികയെ സഹായിച്ചത് എനിക്കും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് അവരറിയണം. വാ.
ഇവളാള് കൊള്ളാം. ഒരു മന്ത്രിയോട് പോലും നേർക്കുനേരെ സംസാരിക്കുന്ന ഇവള് തന്നെയാ ഇനി എന്റെ ആയുധം.
കാര്യങ്ങളൊക്കെ അച്ഛനോട് പറയാൻ തന്നെ തീരുമാനിച്ചോ?
അതെ മോളെ, അതിന് മറച്ചു വെക്കണ്ട, സിദ്ധു അറിയട്ടെ.
അച്ഛന് വിഷമാവും. അച്ഛനൊരു വലിയ രഹസ്യമായി സൂക്ഷിച്ചത് മന്ത്രിയോട് തുറന്നു പറഞ്ഞു എന്നറിഞ്ഞ.
ഞാൻ പറഞ്ഞില്ലേ മോളെ, എനിക്കിപ്പോ പ്രധാനം എന്റെ ഈ വീടാ. വീട് കൈവിട്ടു പോവാ, നിങ്ങളെ പക്ഷെ കൈവിട്ടു കൊടുക്കാൻ പറ്റില്ല. സിദ്ധുവിനെ കാണാനുള്ള അനുവാദം ബുധനാഴ്ചയിൽ മാത്രമാണല്ലോ. അല്ലെങ്കിൽ നേരത്തെ തന്നെ ഞാനിത് പറഞ്ഞേനെ.
ജപ്തി നോട്ടീസ് ഒട്ടിച്ചതുൾപ്പെടെ പല കാര്യങ്ങളും അച്ഛൻ ചിലപ്പോ നേരത്തെ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ അമ്മേ?
ഒന്നും അറിയില്ല മോളെ, സിദ്ധുവിന്റെ മനസ്സെങ്ങനെയാണെന്ന് തന്നെ അറിയാൻ വയ്യ. ആത്മവിശ്വാസം കൈവിട്ടു തുടങ്ങിയോ അതോ ധൈര്യത്തോടെ തന്നെ നിൽക്കുന്നുണ്ടോ ഒന്നും അറിയാൻ വയ്യ. പക്ഷെ എന്തായാലും ശരി, സിദ്ധുവിനെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും.